ആദ്യ പ്രസവം റമദാൻ മാസമായിരുന്നു. ആ ഒരു മാസത്തിൽ മുഴുവൻ നോമ്പ് നഷ്ടമായി. പിന്നീട് മുലയൂട്ടുന്ന സമയവും കുറച്ച് നോമ്പുകൾ തിരിച്ചു വീട്ടി അൽഹംദുലില്ലാ. എന്നാലും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം നഷ്ടപ്പെട്ട എല്ലാ ഫർള് നോമ്പുകളും പിടിച്ചു വീട്ടാൻ സാധിച്ചിട്ടില്ല. ഈ റമദാനിലും ഗർഭിണിയാണ്, കുറച്ച് നോമ്പുകൾ പിടിച്ചു വീട്ടി. എന്നാലും ഒരുപാട് നോമ്പുകൾ ഇനിയും വീട്ടാൻ ബാക്കിയുണ്ട്. അടുത്തൊരു റമദാൻ കിട്ടുമല്ലേ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഈ റമദാൻ തുടങ്ങുന്നതിന് മുമ്പ് ഫിദിയ നൽകിയാൽ എനിക്ക് പ്രായശ്ചിത്തമാകുമോ? ഇപ്പോൾ ഫിദിയ നൽകിയാലും ഇൻഷാ അല്ലാ ആ നോമ്പുകൾ ഞാൻ പിടിച്ചു വീട്ടും എന്ന നിയത്തിലാണ്. എന്നാലും മനസ്സിനൊരു സമാധാനമില്ല. താൽക്കാലികമായി ഫിദിയ നൽകി പ്രായശ്ചിത്തമാകുമോ? മരണപ്പെട്ടാലും നോമ്പ് ബാക്കി നിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ ഫിദിയ എനിക്കതിന് പകരമാകുമോ? മറുപടി എത്രയും വേഗം പ്രതീക്ഷിക്കുന്നു. ഫിദിയയുടെ അളവ് മാനദണ്ഡങ്ങൾ കൂടെ പറയണേ. ഒരുപാട് ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാ മറുപടി.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. സാധാരണഗതിയിൽ റമദാനായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സഹോദരിമാരുടെ ഭാഗത്തു നിന്ന് വരുന്ന ചോദ്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടൊരു ചോദ്യമാണിത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഫിദിയ എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കലും തന്നെ നോമ്പ് നോറ്റ് വീട്ടാൻ കഴിയുകയില്ല എന്നുറപ്പുള്ള രോഗം പോലെയുള്ള, അതല്ലെങ്കിൽ വാർദ്ധക്യം പോലെയുള്ള സാഹചര്യങ്ങളിലെത്തിയ ആളുകൾക്കാണുള്ളത്. അതേസമയം നോമ്പ് നോറ്റ് വീട്ടാൻ കഴിയും, ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ അവർ നോമ്പ് നോറ്റ് വീട്ടുക തന്നെയാണ് വേണ്ടത്. ഒരിക്കലും ഫിദിയ കൊടുത്തുകൊണ്ട് നോമ്പിന് പകരം ഫിദിയ കൊടുക്കുന്ന രീതി അവർക്ക് ഉള്ളതല്ല. ഇവിടെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇപ്പോൾ ഗർഭിണിയാകുക, പ്രസവിക്കുക എന്നൊന്നും പറയുന്നത് അതൊരു രോഗമല്ല. മാത്രമല്ല അതിന് ശേഷവും അവരെ സംബന്ധിച്ചിടത്തോളം രോഗമില്ലാത്ത അതല്ലെങ്കിൽ ആരോഗ്യമുള്ള സാഹചര്യങ്ങളുണ്ടാകും. ഇപ്പം നേരത്തെ ഇപ്പോൾ ചോദ്യകർത്താവ് പറഞ്ഞതുപോലെ കഴിവിൻ്റെ പരമാവധി നോറ്റ് വീട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്, പിന്നെയും മറ്റു അസുഖങ്ങളും കാര്യങ്ങളായതുകൊണ്ട് നോൽക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ മഅദൂർ അഥവാ അവർ പ്രശ്നങ്ങളില്ലാത്ത ആളാണ്. ഇനി എന്നാണോ അവർക്ക് നോമ്പ് നോൽക്കാൻ കഴിയുക ആ സമയത്ത് അവർ നോമ്പ് നോറ്റ് വീട്ടിയാൽ മതി, അതിന് ഫിദിയ കൊടുക്കേണ്ടതില്ല. ഇനി അടുത്തൊരു ഭയം പറഞ്ഞത് ഇനി മരിച്ചു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ വരുന്ന ഘട്ടത്തിൽ ബാക്കിയുള്ള എത്രയുണ്ടായിരുന്നോ എന്നുള്ളത് അത് ആ ബന്ധുക്കൾ അവർ ആ സമയത്ത് അത് ഫിദിയ കൊടുത്താൽ മതി എന്നുള്ളതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ പറഞ്ഞതിൽ കൂടുതൽ ശരിയോടടുത്തതായി മനസ്സിലാക്കാൻ കഴിയുന്ന അഭിപ്രായം. അതും വേണ്ടതില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ കാണാൻ കഴിയും. അതായത് തൻ്റെ കാരണത്താലല്ലാതെ ആണ് നോമ്പുകൾ നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നതാണ്. എന്നാൽ ഇപ്പോൾ ഷാഫി മദ്ഹബിലൊക്കെ ഫിദിയ കൊടുക്കണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ കാണാൻ പറ്റും. പക്ഷേ പ്രമാണങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അത്തരത്തിൽ അതിന് തെളിവുകളൊന്നും കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി പിന്നെ ഫിദിയ കൊടുക്കുന്ന ആളുകൾ, ഇപ്പോൾ ഇവരെ കേസിൽ ഫിദിയ കൊടുക്കല്ല വേണ്ടത് എന്നാണോ ഇവർ പരിപൂർണമായും ആരോഗ്യാവസ്ഥയിലേക്ക് തിരിച്ചു വരുന്നത് എന്ന് പറഞ്ഞാൽ പ്രസവങ്ങളൊക്കെ പ്രസവവും മുലയൂട്ടലൊക്കെ കഴിഞ്ഞ് മറ്റു രോഗങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എപ്പോഴാണ് കടന്നു വരുന്നത്, ആ കടന്നു വരുന്ന സമയത്ത് എത്ര നോമ്പുണ്ടോ അത് മുഴുവനും നോറ്റ് വീട്ടുക എന്നുള്ളതാണ്. ഫിദിയ കൊടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്ആമു മിസ്കീൻ, ഒരു നോമ്പിന് പകരം ഒരു മിസ്കീനിന്, ഒരു സാധാരണ ഒരു പാവപ്പെട്ടൊരു രോഗിക്ക് ആൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ഭക്ഷണമായിക്കൊണ്ട് നൽകാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒക്കെ അപ്രകാരം ചെയ്തതായിക്കൊണ്ട് ഹദീസിൽ കാണാൻ കഴിയും. അതാത് ദിവസം നോമ്പ് തുറക്കാൻ ഒരാൾ ഒരു മിസ്കീനെ വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മിസ്കീനെ അതിന് വേണ്ട സൗകര്യം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ആ നോമ്പിൻ്റെ ആയി കഴിഞ്ഞു. ഇനി അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ കോരിയെടുത്താൽ കിട്ടുന്ന നാട്ടിലെ പ്രധാന ആഹാരമായിക്കൊണ്ട് ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അപ്പോൾ നമ്മുടെ നാട്ടിലെ അരിയൊക്കെയാണ്. അപ്പോൾ അത് <clears throat> ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് കോരിയാൽ കിട്ടുന്ന ഒരളവ് ഏകദേശം ഒരു 750 മുതൽ 800 ഗ്രാമിൻ്റെ ഇടയിലാണത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വരിക. ഗ്രാമല്ല കണക്ക്, ഈ രൂപത്തിൽ രണ്ട് കൈ കൊണ്ട് കോരിയാൽ കിട്ടുന്ന അര സ്വാ എന്ന് പറയും, രണ്ട് മുദ്ദ്. ഇതാണ് ഫിദിയായിക്കൊണ്ട് നൽകേണ്ടത്. പിന്നെ അതിൻ്റെ ഭാഗമായി സാധാരണ ചോദിക്കാറുള്ള അതിന് പകരം ഭക്ഷണത്തിൻ്റെ കാഷ് കണക്കാക്കി കൊടുക്കാൻ പറ്റുമെന്നാണ്. കാഷ് കണക്കാക്കി കൊടുക്കുന്ന രീതി പ്രമാണ വിരുദ്ധമാണ്, ശരിയായ നിലപാടല്ല. കാരണം ഭക്ഷിപ്പിക്കുക എന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കാഷ് കൊടുക്കുന്ന സമയത്ത് അത് ഭക്ഷണത്തിനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന്, ഭക്ഷണത്തിനല്ലാത്ത ആവശ്യത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണോ അതുമായി ബന്ധപ്പെട്ട് ശരീഅത്ത് ആവശ്യപ്പെട്ടത് അത് നടക്കാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാഹു അഅലം.